ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ JanakiyudeyumAbhiyudeyumVeedil ഇപ്പോൾ കഥ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുവാണ്. എല്ലാ സത്യങ്ങളും എല്ലാവരും തിരിച്ചറിഞ്ഞു. ഇനി എന്തായാലും ജാനകിയോടും അഭിയോടും ആരും അവരുടെ വിളച്ചിലെടുക്കാനായിട്ട് നിൽക്കത്തില്ല, അത് ഉറപ്പാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? തമ്പി രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുവാണ്. എങ്ങനെയെങ്കിലും സൂര്യയെ കൊണ്ട് ആ ഒരു ആധാരമെല്ലാം റദ്ദ് ചെയ്യിപ്പിക്കണം. ഈ ഒരു മുദ്രപത്രവും സ്വത്തുക്കളെല്ലാം റദ്ദ് ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുവരെ സൂര്യനാരായണൻ മരിക്കാനും പാടില്ല എന്നുള്ള ഒരു ആവശ്യമാണ് ഇപ്പോൾ തമ്പിക്കുള്ളത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ അവിടെ അരങ്ങേറുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ നമ്മുടെ അളകാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ലച്ചു പഠിക്കാനൊന്നും പോകുന്നില്ല. ലച്ചുവിനെ അവിടെ ജോലിക്കാരിയായിട്ട് നിർത്തിയിരിക്കുവാണ്. അപർണ പഠിക്കാൻ വിടുന്നില്ല എന്നുള്ള കാര്യം അഭി തിരിച്ചറിഞ്ഞു. അങ്ങനെ അഭി ലച്ചുവിനോട് ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് നേരെ വീട്ടിലോട്ട് വന്നു. ലച്ചുവിനെ കണ്ടു, സംസാരിച്ചു. ലച്ചു, നീ ഇനി ഇങ്ങനെയൊന്നും ചെയ്യരുത്, നിന്നെ പഠിക്കാൻ വിടുന്നില്ല, അല്ലെങ്കിൽ നീ ക്ലാസ്സിന് വരുന്നില്ല എന്ന് പറഞ്ഞ് മേനോൻ സാർ എന്നെ ഒരുപാട് വട്ടം വിളിച്ചു. അതുകൊണ്ട് നീ ഇനി ക്ലാസ്സിന് പോയേ മതിയാകൂ, നിന്നെ അത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ നിനക്ക് ജോലി ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നീ പിന്നെ പഠിക്കാൻ പോണ്ട, ഇവിടെ നിൽക്ക്. അതല്ല നിനക്ക് ജോലിക്കാണ് പോകേണ്ടത്, പഠിച്ച് ജോലി മേടിക്കണം എന്നുണ്ടെങ്കിൽ നീ പഠിക്കാൻ പോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി, അഭി പറഞ്ഞതുപോലെ, അഭിയേട്ടൻ പറഞ്ഞതുപോലെ ഞാൻ പഠിക്കാൻ പോകാം എന്ന് പറഞ്ഞ് ലച്ചും ഇറങ്ങുവാണ്. എന്നാൽ ഇതിന്റെ ഇടയിൽ ഒരു വലിയൊരു പ്രശ്നം എന്ന് പറയുമ്പോൾ ലച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണമൊന്നും ഉണ്ടാക്കാനായിട്ട് ആരും കാണത്തില്ല. ആ ഒരു ടെൻഷനാണ്. അപ്പോൾ അഭി പറയുന്നതെല്ലാം കേട്ട അപർണയ്ക്കും ഇനി ഒരു ടെൻഷനായി. ഇനി എങ്ങനെ ഭക്ഷണം പാകം ചെയ്യും, ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനിലായിരുന്നു. അഭി പോയതിന്റെ പിന്നാലെ തന്നെ ലച്ചും അകത്തോട്ട് പോയി. ഈ ഒരു കാര്യം അപർണ നേരെ അമലിനോട് വന്ന് പറഞ്ഞു. ലച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ആര് ഭക്ഷണം പാകം ചെയ്യും? ഭക്ഷണം പാകം ചെയ്യാനായിട്ടുള്ള ആരും ഇല്ലല്ലോ. എനിക്കാണെങ്കിൽ ഒട്ടും ചെയ്യാനായിട്ട് പറ്റത്തില്ല. നിരഞ്ജനയുടെ വീട്ടിൽ പോയിരിക്കുവാണ്. പിന്നെ മുത്തശ്ശിക്കും അമ്മയ്ക്കും എങ്ങനെ ആഹാരം കൊടുക്കുമെന്ന് പറഞ്ഞപ്പോ നീ തന്നെ ആഹാരം പാകം ചെയ്യണം. ഇത് അപർണയായിട്ട് ഉണ്ടാക്കിയെടുത്ത പ്രശ്നമാണ്. നളിനി ചേച്ചി അപർണ പറഞ്ഞു വിടാതിരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നു. അതുകൊണ്ട് അപർണ തന്നെ എല്ലാം ചെയ്യട്ടെ എന്നുള്ളൊരു തീരുമാനത്തിലാണ് അമല്. എന്നാൽ ഞാനൊന്നും ചെയ്യത്തില്ല എന്നുള്ളൊരു വാശിയിൽ അപർണയും. അങ്ങനെ നേരെ ഈ ഒരു കാര്യം പ്രഭാവതിയോട് അപർണ പോയി പറഞ്ഞു. ജാനകിയും അഭിയും അവരുടെ ഭരണം തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ ലച്ചുവിനെ പറഞ്ഞു വിട്ടു. ഇനി നമുക്ക് എന്തായാലും ആഹാരം കഴിക്കാൻ പറ്റാതെ പട്ടിണി കിടക്കേണ്ട അവസ്ഥയായിരിക്കും എന്ന് പ്രഭാവതിയോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ കുത്തിത്തിരിപ്പ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോൾ നേരെ ഹോസ്പിറ്റലിലോട്ട് സൂര്യനാരായണനെ കാണാനായിട്ട് നേരെ ഹോസ്പിറ്റലിലോട്ട് പോയിരിക്കുവാണ് തമ്പി.
ഹോസ്പിറ്റലിൽ പോയി. എന്നിട്ട് തമ്പി സൂര്യനാരായണനോട് സംസാരിക്കുവാണ്. എന്നാൽ സൂര്യയോട് ഡോക്ടർ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൂര്യ കൈ അനക്ക്, കൈ അനക്ക്. എന്നാൽ ബ്ലഡ് നല്ലതുപോലെ ഞരമ്പിലൂടെയൊക്കെ ഓടുന്നുണ്ട്, പക്ഷേ സൂര്യക്ക് ചലിക്കാനായിട്ടൊന്നും പറ്റുന്നില്ല എന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴായിരുന്നു തമ്പി വന്നത്. അങ്ങനെ സൂര്യയോട് സംസാരിച്ചു. സൂര്യയോട് സംസാരിക്കുമ്പോഴും നീ നശിക്കണം, നീ നശിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇനി എനിക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കത്തുള്ളൂ, നീ ഇങ്ങനെ ഈ ഒരു കിടപ്പ് തന്നെ കിടക്കും, ഞാൻ ആഗ്രഹിച്ചതാണ് നീ നിന്റെ കുടുംബത്തിലോട്ട് ഞാൻ അപർണയെ പറഞ്ഞു വിട്ടത് വെറുതെ ഒന്നുമല്ല, നിന്റെ കുടുംബത്തെ മുച്ചൂട് മുടിക്കാനായിട്ട് അസ്ഥിവേര് പോലും ഞാൻ തകർക്കാനായിട്ടാണ് ഞാൻ അപർണയെ അങ്ങോട്ട് അയച്ചതെന്നും അത് ആദ്യ പകുതി തന്നെ എനിക്കെല്ലാം ശരിയായി, അല്ലെങ്കിൽ ആദ്യം തന്നെ എനിക്ക് ആ ഒരു കാര്യമെല്ലാം ശരിയായി എടുത്തു, അപർണയെ കൊണ്ട് ഞാൻ ആ ഒരു കുടുംബത്തെ തകർത്തു. ഇനി രണ്ടാമത് പ്രഭാവതി ഈ ഒരു ആധാരത്തെ പറ്റി ചോദിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ പോലും ഞാൻ എൻ്റെ പ്ലാനിങ് ആയിരുന്നു അതെല്ലാം, എൻ്റെ പ്ലാനിങ് കാരണമാണ് ഇതെല്ലാം ഉണ്ടായത്. ഇനി ഞാൻ മുഴുവനായിട്ട് തകർത്തിരിക്കും, നിനക്കെന്തായാലും ഇനി എണീറ്റ് വരാനായിട്ടൊന്നും പറ്റത്തില്ല, നിനക്ക് ഇനി നിനക്ക് നിവർന്ന് നിൽക്കാനായിട്ടൊന്നും സാധിക്കത്തില്ല, നീ ഈ ഒരൊറ്റ കിടപ്പ് തന്നെ നീ കിടക്കേണ്ടി വരും, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് തമ്പി എന്തോ വലിയതായിട്ട് എന്തോ നേടിയ ഒരു സന്തോഷമായിരുന്നു. സൂര്യനാരായണൻ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് ഇനി എന്തായാലും സൂര്യ എണീറ്റ് വരത്തില്ല, കുറച്ചുകൂടി കഴിയുമ്പോൾ സൂര്യയുടെ മരണശേഷം സ്വത്തുക്കൾ കൈക്കലാക്കാം, ഇങ്ങനെ ഓരോ ചിന്തകളായിരുന്നു അവിടെ തമ്പിക്കുണ്ടായിരുന്നത്. എന്നാൽ തമ്പിയെ തകർക്കുന്ന രീതിയിലായിരുന്നു സൂര്യയുടെ ആ ഒരു ഞെട്ടിക്കുന്ന നീക്കം. ഞെട്ടിക്കുന്ന നീക്കം എന്ന് പറയുമ്പോൾ സൂര്യ നല്ല മാസായിട്ട് തമ്പിയോട് സംസാരിക്കുവാണ്. നീ വിചാരിച്ചാണ് ഞാൻ ഇപ്പോ ഇങ്ങനെ കിടക്കുമെന്ന്, പക്ഷേ എന്റെ വക്കീല് പറയുന്നത് പോലെ ഞാൻ ഒരു നാൾ ഉയർത്തെഴുന്നേൽക്കും. എല്ലാവരും അസ്തമിച്ചു, സൂര്യനാരായണൻ അസ്തമിച്ചു എന്ന് പറയുമ്പോൾ ഞാൻ എല്ലാ പ്രഭയോടും കൂടി ഞാൻ ഉയർത്തെഴുന്നേറ്റ് വരും. അന്ന് നിനക്ക് ഒരിക്കലും നിനക്ക് രക്ഷപ്പെടാൻ പറ്റിയെന്ന് വരത്തില്ല. ഞാൻ എന്ത് സംഭവിച്ചാലും നിന്നെ തകർക്കാനായിട്ട്, നിന്റെ അടിവേര് മുഴുവൻ ഞാൻ തകർക്കാനായിട്ട്, നിന്നെ ഇല്ലായ്മ ചെയ്യാനായിട്ട് ഞാൻ ഉറപ്പായിട്ടും ഉയർത്തെഴുന്നേറ്റ് വന്നിരിക്കും എന്ന് വാശിയിലാണ് സൂര്യനാരായണൻ. എന്നാൽ ആ വെല്ലുവിളി, വലിയൊരു വെല്ലുവിളിയൊക്കെ നടത്തി തമ്പി പോയപ്പോഴും തമ്പിയോടുള്ള ദേഷ്യം, തമ്പി സൂര്യയോട് പറഞ്ഞത്, നിന്റെ ശരീരത്തിൽ റീത്ത് വെക്കാനായിട്ട് ഞാൻ വന്നിരിക്കും, നീ മരണപ്പെട്ടിരിക്കും എന്നൊക്കെയുള്ളൊരു വെല്ലുവിളിയായിരുന്നു. എന്നാൽ ഇതൊക്കെ കേട്ടപ്പോൾ തമ്പിയുടെ കൈകൾ ഇങ്ങനെ, തമ്പി പോയതിനു ശേഷം സൂര്യയുടെ കൈ ഇങ്ങനെ വിറയ്ക്കുവാണ്. മാക്സിമം സൂര്യ കൈ അനക്കാനായിട്ടും ആ ഒരു രക്തയോട്ടം ശരീരത്തിലോട്ട് രക്തയോട്ടം കൂടാനായിട്ടൊക്കെ ശ്രമിക്കുകയാണ്. ഇപ്പൊ എണീറ്റ് വന്നു കഴിഞ്ഞാൽ തമ്പിയെ കൊന്ന് വീഴ്ത്തും എന്നുള്ള ഒരു രീതിയിലായിരുന്നു അപ്പോഴത്തെയുള്ള സൂര്യനാരായണന്റെ ആ ഒരു ദേഷ്യം. മുഖത്ത് കണ്ണുകളെല്ലാം ഇങ്ങനെ ജ്വലിച്ചു വന്ന് ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ തമ്പി അളകാപുരിയിലോട്ട് പോകുവാണ്. ഇനി എന്തായാലും തന്റെ പണി തുടങ്ങണം, എന്നിട്ട് എങ്ങനെയെങ്കിലും സൂര്യനാരായണനെ അത് തീർക്കണം, ഇല്ലായ്മ ചെയ്യണം എന്നുള്ളൊരു വാശിയിന്മേൽ തമ്പി നേരെ വീട്ടിലോട്ട് വന്നു. അപർണയെ കണ്ടു, സംസാരിച്ചു. ഇനി എന്തായാലും നമ്മൾ വെറുതെ വിട്ടാൽ പറ്റത്തില്ല, സൂര്യനാരായണനെ എന്തായാലും ഒരിക്കലും എണീക്കത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞെങ്കിൽ പോലും നമുക്ക് അങ്ങനെ തള്ളിക്കളയാനായിട്ട് പറ്റത്തില്ല. എങ്ങനെ പോയാലും ഒരു 3 മാസമൊക്കെ ആകും സൂര്യ തിരിച്ച് വീട്ടിലോട്ട് വരാനായിട്ട്. ആ ഒരു ഗ്യാപ്പിനകത്ത് വെച്ച് തന്നെ നമ്മൾ വിചാരിച്ച കാര്യങ്ങളെല്ലാം നടത്തിയെടുത്തേ മതിയാകൂ എന്ന് തമ്പി പറയുകയും അങ്ങനെ പ്രഭാവതിയോട് സംസാരിക്കാനായിട്ട് തമ്പി തീരുമാനിച്ചു. പ്രഭയോട് സംസാരിച്ചു. സംസാരിക്കുന്നതിന്റെ ഇടയിലും സൂര്യയെ കുറ്റപ്പെടുത്തി, ജാനകിയും അഭിയും കുറ്റപ്പെടുത്തി കൊണ്ടാണ് തമ്പി സംസാരിക്കുന്നത്. പ്രഭാവതി ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, പ്രഭ എന്തെങ്കിലും ചെയ്തേ മതിയാകൂ, എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും നമുക്ക് രക്ഷ നേടാനായിട്ട് പറ്റത്തുള്ളൂ. സൂര്യയുടെ കയ്യിൽ നിന്നും സ്വത്തുക്കളെ കൈക്കലാക്കി പ്രഭാവതിയുടെ മക്കളുടെ കയ്യിൽ കൊടുക്കണമെങ്കിൽ പ്രഭാവതി ഒന്ന് പോരാടണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു സ്വത്തുക്കൾ മുഴുവൻ അഭിയും ജാനകിയും തട്ടിയെടുക്കും എന്നൊക്കെ കൂടി അവിടെ തമ്പി പറയുകയും പിന്നെ ഇതിന് ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, എങ്ങനെയാണോ പ്രഭാവതി ആ ഒരു മൂന്നാറിലെ എസ്റ്റേറ്റ് മുഴുവൻ സ്വന്തമാക്കിയത്, കൈക്കലാക്കിയത്, അതുപോലെ തന്നെ ഈ ഒരു ആധാരം റദ്ദ് ചെയ്യിപ്പിക്കണം. ആ ഒരു മൂന്നാറിലെ എസ്റ്റേറ്റിന്റെ ആധാരം റദ്ദ് പതിപ്പിച്ചതുപോലെ തന്നെ സ്വത്തുക്കളും റദ്ദ് പതിപ്പിക്കണം. എന്നിട്ട് അത് പ്രഭാവതിയുടെ മക്കളുടെ പേര് മക്കളുടെ കൈക്കലാക്കണം. ഇതേ ഇതിലൊരു മാർഗമുള്ളൂ. അതിന് ഏതൊരറ്റം വരെയും സൂര്യയെ ഇത് കൊല്ലേണ്ടി വന്നാൽ പോലും ഏതൊരറ്റം വരെ പ്രഭയുടെ കൂടെ നിൽക്കാനായിട്ട് ഞാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞ് ഏഷണി കയറ്റിയിട്ട് തമ്പി പോയി. എന്നാൽ പ്രഭയ്ക്കും അങ്ങനെ തന്നെയാണ്, ഈ ഒരു സ്വത്തുക്കളെ കൈക്കലാക്കണം, അതിലിനി എന്ത് സംഭവിച്ചാലും തനിക്ക് യാതൊരു പ്രശ്നവുമില്ല. തന്നെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ പിന്നെ താൻ എന്ത് ചെയ്തിട്ടും യാതൊരു കാര്യമില്ല, അല്ലെങ്കിൽ തനിക്ക് എന്തും ചെയ്യാം എന്നൊരു ആറ്റിറ്റ്യൂഡിലാണ് ഇവിടെ പ്രഭാവതി. പ്രഭാവതിക്കെന്ന് പറയുമ്പോൾ തൻ്റെ സൂര്യനാരായണൻ ചെയ്യുന്നത് എല്ലാം നല്ലതിനാണെന്ന് ചിന്തിക്കുന്നില്ല. അവിടെ മറ്റുള്ളവർ പറയുന്നത് കേട്ടാണ് പ്രഭാവതി ഇപ്പൊ ജീവിക്കുന്നത്. ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോഴും അവിടെ ഏറ്റവും വലിയ പ്രശ്നം നേരിട്ട് കൊണ്ടിരിക്കുന്നത് അജയ് ആണ്. അജയ് വിചാരിച്ചു ഇത്രയും പ്രശ്നങ്ങൾ അളകാപുരിയിൽ ഉണ്ടായപ്പോ അമ്മ ആ ഒരു സ്വത്തിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ എങ്ങനെയെങ്കിലും സ്വത്തുക്കൾ അച്ഛൻ ഭാഗം വെക്കും. അങ്ങനെ ഭാഗം വെച്ച് കഴിഞ്ഞാൽ തനിക്ക് ബിസിനസ് തുടങ്ങാനായിട്ടുള്ള എല്ലാ പൈസയും അതിൽ നിന്ന് കിട്ടുമെന്ന് അജയ് വിചാരിച്ചിരുന്നു. പക്ഷേ അജയ്ക്ക് ഒരു തരി പൈസ പോലും കിട്ടിയില്ല. അഥവാ വേണമെന്നുണ്ടെങ്കിൽ അച്ഛന്റെ കാലശേഷം മാത്രമേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് അജയ് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുവാണ്. എന്നാൽ ഇതെല്ലാം റോസിനോട് പറഞ്ഞു. പിന്നെ ഈ ഒരു ആധാരം അച്ഛനെ സ്വത്തുക്കള് ഓരോരുത്തരുടെ പേരിൽ ഭാഗം വെച്ച് എഴുതിയിരിക്കുന്നത് പിന്നെ അച്ഛന്റെ കാലശേഷം മാത്രമേ അത് കൈക്കലാക്കാനായിട്ട് പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും അജയ് നേരെ ഹണി റോസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഹണിയും അജയും തമ്മിൽ പ്ലാൻ ചെയ്യുവാണ്, എങ്ങനെയെങ്കിലും അജയ് ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഈ ഒരു പൈസ കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അജയ് ഇനി കളത്തിലിറങ്ങണം, അജയ് ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലാനെല്ലാം എല്ലാം വിട്ടുപോകുമെന്ന് പറയുമ്പോഴാണ് നിരഞ്ജന കാശ് തന്ന് സഹായിക്കാമെന്ന് പറഞ്ഞ കാര്യം അജയ് നേരെ ഹണിയോട് പറയുന്നത്. എന്നാൽ ഹണി അത് സമ്മതിച്ചില്ല. ഒരിക്കലും ഈ ഒരു ബിസിനസ്സിൽ ഞങ്ങൾക്കിടയിൽ നിരഞ്ജന ഇടയിൽ വരാൻ പാടില്ല എന്ന് ഹണിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു. എന്നാൽ അജയ് പറയുന്നുണ്ട് പാർട്ട്ണർഷിപ്പിൽ ഒരിക്കലും നിരഞ്ജന കയറി വരത്തില്ല എന്നും, പിന്നെ നമുക്ക് ഈ പൈസ അത്രയ്ക്ക് അത്യാവശ്യമാണ്, അതുകൊണ്ട് ഏത് വിധേന അത് കിട്ടിയാലും തള്ളിക്കളയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അജയ് അകത്തോട്ട് പോയി. പക്ഷേ ഇതൊക്കെ കേട്ട് പുറത്തോ നമ്മുടെ റോസിന്റെ അടുത്തേക്ക്, ഹണി റോസിന്റെ അടുത്തേക്ക് മരിയ വന്നു സംസാരിച്ചു. ഈ കുറച്ചു ദിവസം എന്തായാലും അജയ് ഇവിടെ കാണും, കുറച്ച് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അജയ് ഇവിടെ പിടിച്ചു നിർത്താം. ആ ഒരു ഗ്യാപ്പില് എന്നേക്കുമായിട്ട് അജയ് നമ്മളെ അടുത്തോട്ട് അടുപ്പിച്ചിരിക്കണം. പിന്നെ ഒരു കാരണവശാലും അജയ് പുറത്തു പോകാൻ പറ്റാത്ത വിധം അജയ് പൂട്ടണം എന്നാണ് മരിയ പറയുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഹണി റോസ് രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുവാണ്. എങ്ങനെയെങ്കിലും അജയെ സ്വന്തമാക്കണം എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യത്തോടു കൂടി ഹണി റോസ് വരുമ്പോൾ ആരുടെ ജീവിതങ്ങളായിരിക്കും തകരാൻ പോകുന്നത്? മാത്രമല്ല തമ്പി ഓരോ സൈഡിൽ കൂടി എല്ലാവരെയും തകർത്തുകൊണ്ട് ഈ ഒരു സ്വത്തുക്കൾ മുഴുവൻ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. ഇനി സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോകാതെ ഒരു പ്രശ്നം കൂടാതെ തന്റെ കുടുംബത്തെ ചേർത്ത് നിർത്താനായിട്ട് ജാനകിക്കും അഭിക്കും സാധിക്കുമോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.